ഒറ്റ മത്സരം ഓർമ്മയുടെ താളിൽ അവർ എന്നേക്കും കയറിക്കൂടി. വലിയ റെക്കോർഡുകളോ വീരസ്യം വിളമ്പുന്ന കഥകളോ ഒന്നുമില്ലാതിരുന്നിട്ടും ഇന്ത്യൻ ക്രിക്കറ്റ് ഉള്ളിടത്തോളം രണ്ട് താരങ്ങൾ ഓർമ്മിക്കപ്പെടും. ഒരാൾ കപിൽ ദേവിനെ ആരാധിച്ച് ക്രിക്കറ്ററായതെങ്കിൽ മറ്റേയാൾ സാക്ഷാൽ സുനിൽ ഗവാസ്കറിന്റെ ആരാധകനായിരുന്നു. ഹരിയാനക്കാരനായ കപിൽ ദേവ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രം തിരുത്തി 113-ാം നാളൊരു ഒക്ടോബറിന്റെ പകലിലാണ് ജോഗീന്ദർ ശർമ്മ ജനിക്കുന്നത്. കപിലിന്റെ ചെകുത്താന്മാരുടെ വീരസ്യം കേട്ട് വളർന്ന ജോഗീന്ദർ ശരാശരി കളിക്കാരനായിരുന്നിട്ട് കൂടി ഇന്ത്യൻ ടീമിൽ ഇടം നേടി. 2007 പ്രഥമ ട്വന്റി ട്വന്റിയിൽ ഹർഭജൻ ഉപേക്ഷിച്ച അവസാന ഓവർ എറിയാനെത്തുമ്പോൾ പാകിസ്ഥാൻ ജയിക്കാൻ വേണ്ടത് 6 പന്തിൽ 13 റൺസ്. മൂന്നാം പന്തിൽ സിക്സർ തൂക്കി മിസ്ബാഹുൽ ഹക്ക് പാകിസ്ഥാന്റെ പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ച ശേഷം എറിഞ്ഞ നാലാം പന്തിൽ ഷോർട്ട് ഫൈൻ ലെഗിൽ നിന്ന മലയാളി താരം ശ്രീശാന്തിന്റെ കൈകളിൽ ഭദ്രമാവുമ്പോൾ ജോഗീന്ദർ എന്ന ക്രിക്കറ്റർ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്ര പുസ്തകത്തിൽ സ്വയം അടയാളപ്പെടുകയായിരുന്നു. അതിനുശേഷം അധിക മത്സരങ്ങൾ കളിക്കാൻ സാധിക്കാതിരുന്ന ജോഗീന്ദർ ഇന്ന് ഹരിയാന പോലീസിൽ ഡെപ്യൂട്ടി സൂപ്രണ്ടായി ജോലി നോക്കുന്നു. 1998 ജനുവരിയിൽ നടന്ന ഡാക്ക സിൽവർ ജൂബിലി ഇൻഡിപെൻഡൻസ് കപ്പിൽ ബെസ്റ്റ് ഓഫ് ത്രീയിൽ ആദ്യ രണ്ട് മത്സരങ്ങളിൽ ആദ്യ മത്സരം ഇന്ത്യയും രണ്ടാം മത്സരം പാകിസ്ഥാനും ജയിച്ചു. മൂന്നാം മത്സരം ജയിക്കുന്നവർ കപ്പ് നേടുമെന്ന അവസ്ഥയിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ സയ്യിദ് അൻവറിന്റെ സെഞ്ചുറി മികവിൽ അന്നത്തെ കളിയളവിൽ ഭീമാകാരമായതും സകലരും അപ്രാപ്യമായതെന്ന് വിശ്വസിച്ച 48 ഓവറിൽ 314 റൺസ് അടിച്ചുകൂട്ടി. 315 റൺസിന് വേണ്ടി ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യ സച്ചിന്റെ വെടിക്കെട്ട് പ്രകടനത്തോടെ മറുപടി തുടങ്ങി. സച്ചിന് ശേഷം ദാദയും റോബിൻ സിംഗുമായി ഇന്ത്യയുടെ പ്രതീക്ഷകൾ വാനോളമുയർത്തി. സ്കോർ 250-ലെത്തി നിൽക്കെ റോബിൻ സിംഗും 274 ആയപ്പോൾ സൗരവ് ഗാംഗുലിയും പുറത്തായതോടെ ഇന്ത്യ പടിക്കൽ കലമടയ്ക്കുമെന്ന അവസ്ഥയിലായി. 46-ാം ഓവറിൽ നയൻ മോംഗിയ കൂടി പുറത്തായതോടെ ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് മേൽ കരിനിഴൽ വീണു. അവസാന ഓവറിൽ 2 ബോളിൽ 3 റൺസ് വേണ്ടിയിരിക്കെ അതുവരെ അത്രയൊന്നും അറിയപ്പെടാതിരുന്ന ഋഷികേശ് കനിത്കർ എന്ന താരം സക്കലൈൻ മുസ്താഖിനെ ലോഫ് ചെയ്ത് ബൗണ്ടറി കടത്തി ഇന്ത്യയെ ഐതിഹാസികമായ വിജയത്തിലേക്ക് നയിച്ചു. ആ ഒരൊറ്റ മത്സരം മാത്രം മതി ഋഷികേശ് കനിത്കർ എന്ന ക്രിക്കറ്റിനെ കോടിക്കണക്കിന് വരുന്ന ക്രിക്കറ്റ് ആരാധകർ എന്നും ഓർക്കാൻ.